രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
Nadapuram ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദിക്കരികിൽ രുചിയൂറും വിഭവങ്ങളുമായി കാത്തിരിക്കുകയാണ് ടി.ഐ.എം ഗേൾസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ ഒരു ഗ്രൂപ്പ്. ഒരുപാട് വിഭവങ്ങളുമായി ഇവിടെ വരുന്നവരെ സ്നേഹപൂർവ്വം അവരുടെ വിശപ്പകറ്റുകയാണ് ഇവരുടെ ലക്ഷ്യം. നമുക്കൊപ്പം ജസീറ നരിക്കട്ടേരി ചേരുന്നു. ജസീറ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ അംഗമാണ്.
അപ്പൊ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഈ ഇത്രയും വലിയ കലോത്സവം വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ചായയും അതുപോലെ ബിസ്ക്കറ്റും കൊടുക്കുക എന്നുള്ളൊരു തീരുമാനമാണ്. അപ്പൊ അത് ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സ് വെച്ചിട്ടുണ്ട്. അതിന്റെ ലാഭം ഇവിടെയുള്ള കുട്ടികൾക്ക് തന്നെ ഉപയോഗിക്കാന്നുള്ള, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് നമ്മളെ ഉദ്ദേശം.
ഇന്നത്തെ ചായത്തക്കാരത്തിലെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഉന്നക്കായി, മുട്ട പൊരിച്ചത്, അതുപോലെ മീൻകായി, പിന്നെ ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്.
ഈ സുറുമയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ സ്റ്റേജിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി ശ്രദ്ധ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ആ ഒരു സ്മെല്ല് നമുക്ക് വരുന്ന വഴിക്കേ കിട്ടുന്നുണ്ട്. അപ്പോ എന്തൊക്കെയാണ് പിന്നെ മെയിനായിട്ട് നിങ്ങൾ വൈകുന്നേരം ഫുൾ ഈ ഐറ്റം ഉദ്ദേശിക്കുന്നത്, വിഭവങ്ങള്?
കായ്പോളയുണ്ട്, ഇറാനിപ്പോള, അതുപോലെ ചട്ടിപ്പത്തിരി, പിന്നെ കട്ട്ലേറ്റ്, സമൂസ, ഉന്നക്കായി, ഒരുപാട് 5-10 ഐറ്റംസ് എന്തായാലും ഉണ്ട്.
എല്ലാം എങ്ങനെയാ, സൗജന്യമാണോ അതോ പൈസ?
അല്ല, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം, സ്നാക്സിൽ നിന്ന് കിട്ടുന്ന ലാഭം നമ്മൾ ഇവിടുത്തെ കുട്ടികളെ സ്കോളർഷിപ്പിലെ ഒരു പദ്ധതിയുണ്ട് നമുക്ക് പൂർവ്വ വിദ്യാർത്ഥികളെ ഇതില്, അപ്പൊ അതിലേക്ക് മാറ്റാണ് നമ്മൾ ഉദ്ദേശം.
ഇനിയിപ്പോ ഈ വേദിയിൽ അറിയാലോ, ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമായി, ഒരുപാട് കുട്ടികളാണ് ഇന്നും മത്സരത്തിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളും ഇതൊക്കെ കടന്നു വന്ന ആളുകളാണ്. അപ്പൊ ഈ പുതിയ തലമുറയിലുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ഇത് പുതിയ പഴയ കലാതിലകമാണ്.
പണ്ടത്തെ പിന്നെ അതെല്ലാം ഓർമ്മിച്ചെടുക്കാനും ഈ യുവജനോത്സവം എന്ന് പറയുന്ന ഒരു വലിയൊരു പിന്നെ ആവേശം തന്നെയാണ്. നമ്മളെല്ലാം പ്രായമെല്ലാം കുറച്ച് ആയി, പക്ഷെ എന്നാലും ആ യുവജനോത്സവം വരുമ്പോൾ വല്ലാത്തൊരു അനുഭവമാണ്, നല്ലൊരു ഫീലിംഗ് ആണ്. പഴയ ഒരു കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ ജില്ലയിലും സബ് ജില്ല, ജില്ല എല്ലാം പങ്കെടുത്ത അനുഭവം എല്ലാം ഓർത്തെടുക്കാനുള്ളൊരു വേദി കൂടിയായത്. ഹാപ്പി.
നൊസ്റ്റാൾജിയ അല്ലെ? ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്.
നമ്മളെല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്.
വൈബ്.
നമ്മളെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, നമ്മളെ എല്ലാരും ഇപ്പൊ കുറച്ചാളെ വന്നിട്ടുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുൾ ആൾക്കാരായിരിക്കും. നമ്മളെ ഡ്രസ് കോഡാണ് ഇന്ന് റെഡ്, ഇന്നലെ ബ്ലാക്ക് ആയിരുന്നു. അപ്പൊ എല്ലാരും ആവേശത്തിൽ.
ഇനിയിപ്പോ കാവ എത്തും, വൈകുന്നേരം ആകുമ്പോ കാവ എത്തും. പിന്നെ എല്ലാവരും ആവേശത്തോടെ, ഞാൻ ഓരോരുത്തർ മടിച്ചു നിൽക്കുന്നില്ല, എല്ലാവരും മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്.
അപ്പോ സുറുമ വേദിയിൽ ടീം ചായത്തക്കാരം തുടരും. വന്നോളീൻ കുടിച്ചോളീൻ. ടീം ചായത്തക്കാരത്തിനോടൊപ്പം പ്രധാന വേദിയായ സുറുമയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനോടൊപ്പം മിത്ര മോഹൻ, media vision.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.